വിശുദ്ധ കുർബാനയെ ചേർത്ത് പിടിക്കുന്ന വൈദികരുടെ ജീവിതാനുഭവങ്ങൾ. ഇത് കപ്പൂച്ചിൻ സഭാംഗവും കുടുംബ പ്രേക്ഷിതത്വത്തിന്റെ ഭാഗമായി ദമ്പതികൾക്കായി നടത്തപ്പെടുന്ന ഏകം ധ്യാന ശുശ്രൂഷകളുടെ ഡയറക്ടറുമായ ഫാദർ പീറ്റർ പഞ്ഞിക്കാരൻ കപ്പൂച്ചിൻ. വിശുദ്ധ കുർബാനയുടെ സ്നേഹത്തെക്കുറിച്ച് പീറ്റർ അച്ഛൻ്റെ ഏറെ ദൈവാനുഭവം നിറയുന്ന വാക്കുകൾ നമുക്ക് കേൾക്കാം.
പ്രിയപ്പെട്ടവരെ, എൻ്റെ പേര് പീറ്റർ പഞ്ഞിക്കാരൻ കപ്പുച്ചിൻ. ഞാൻ സെൻറ്റ് തോമസ് കപ്പുച്ചിൻ പ്രോവിൻസിലെ അംഗമാണ്. ഇപ്പോൾ കാൽവരി ആശ്രമം പൂത്തോൾ തൃശ്ശൂരിലെ അംഗമായിട്ട് തുടരുന്നു. എൻ്റെ ജീവിതത്തിൽ എനിക്ക് ദൈവം നൽകിയ ദാനമാണ് കുടുംബ പ്രേക്ഷിതത്തിന് വേണ്ടി നടത്തുന്ന ഒരു പ്രോഗ്രാം ഏകം ദമ്പതി ദർശനം. ഈ ശുശ്രൂഷയിൽ 16 വർഷക്കാലമായിട്ട് ഞാൻ തുടരുകയാണ്. കുടുംബജീവിതത്തിന് വേണ്ടി ഇത് കാഴ്ചവെച്ചുകൊണ്ട് ഈ ഒരു സമർപ്പണ ജീവിതം എനിക്ക് കുടുംബത്തിന് വേണ്ടി നൽകാനായിട്ട് ദൈവത്തിനാൽ സഹായകമാകുന്നു. എൻ്റെ വീട് പൊയ്യ മാളയ്ക്കടുത്തുള്ള സ്ഥലമാണ്. ഒരു ഗ്രാമീണ പ്രദേശമാണ്. അവിടെ പഞ്ഞിക്കാരൻ വർഗീസ് മേഴ്സി ദമ്പതികളുടെ നാലാമത്തെ പുത്രനായിട്ട് ആണ് ഞാൻ ജനിച്ചത്. എൻ്റെ ചെറുപ്പകാലത്ത് ഞാൻ ദിവ്യകാരുണ്യനാഥൻ്റെ ആ അനുഭവം എൻ്റെ മനസ്സിൽ പതിഞ്ഞു നിൽക്കുന്ന ഒരു കാര്യം നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നു. പൊയ്യ ഗ്രാമത്തിൽ ഒരു FCC മഠമുണ്ട്. അവിടെയുള്ള ഒരു സിസ്റ്റർ ഹെൻറി തമ്മ നമസ്കാരങ്ങളെല്ലാം പഠിപ്പിച്ചു കഴിഞ്ഞിട്ട് നിങ്ങൾ യോഗ്യതയോടുകൂടി വിശുദ്ധ കുർബാന സ്വീകരിക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞ് ഞങ്ങളെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. ആ സമയത്ത് അവർ കാണിച്ചു തന്ന ഒരു ചിത്രമുണ്ട്. പാപകരമായ അവസ്ഥയിൽ ഞാൻ ദിവ്യകാരുണ്യം സ്വീകരിച്ചാൽ, ദൈവത്താൽ നരകത്തിലേക്ക് തള്ളപ്പെട്ടാൽ ആ പിശാചിനാൽ അടിമപ്പെട്ടു പോകുന്ന അവസ്ഥ ആ ചിത്രത്തിലൂടെ അവതരിപ്പിച്ചത് ഇന്നും എൻ്റെ മനസ്സിൽ ഒളിമങ്ങാതെ ഇരിക്കുന്ന കാര്യമാണ്. പ്രിയപ്പെട്ടവരെ, ആദ്യമായിട്ട് ഈ വിശുദ്ധ കുർബാന എൻ്റെ നാവിൻ തുമ്പിൽ വന്നപ്പോൾ യേശുവിൻ്റെ ആനന്ദം കൊണ്ട് അന്ന് ആ സിസ്റ്ററൊക്കെ പഠിപ്പിച്ച ഈശോയുടെ മാധുര്യമുള്ള ഹൃദയമേ എൻ്റെ ഉള്ളിൽ വസിക്കണമേ എന്ന് ഞാൻ പറഞ്ഞ് പ്രാർത്ഥിച്ച ആ കാര്യം ഞാൻ ഇന്നും എൻ്റെ മനസ്സിൽ ഓർമ്മിക്കുന്നു. അതുപോലെ തന്നെ വിശുദ്ധ കുർബാന സ്വീകരിച്ച് ഈശോയെ സ്വീകരിച്ച ആ സന്തോഷത്തിൽ ഞാൻ 9ാം ക്ലാസ്സിലായപ്പോൾ എൻ്റെ അപ്പന് തൃശ്ശൂർ ടെലിഫോൺ ഡിപ്പാർട്ട്മെൻറ്റിൽ മാറ്റം കിട്ടി.
അവിടെ പൂത്തോളുള്ള PNT quarters എന്ന് പറയുന്ന ആ കെട്ടിടത്തിലാണ് ഞങ്ങൾ താമസിച്ചിരുന്നത്. ഈ കാൽവരി ആശ്രമവുമായിട്ട് ഏകദേശം 500 മീറ്റർ അകലമേയുള്ളൂ. ദിവസവും അപ്പനും അമ്മയും ഞങ്ങളെല്ലാവരും വിശുദ്ധ കുർബാനയ്ക്കായിട്ട് ഇവിടെ വരും. എന്നെ ഏറെ ഇഷ്ടപ്പെടുത്തിയ കാര്യമാണ് ഈ ആശ്രമത്തിലുള്ള ദിവ്യബലി. ഈ ദിവ്യബലി അർപ്പിക്കുമ്പോൾ 100-ലധികം വൈദിക വിദ്യാർത്ഥികൾ ഒരുമിച്ച് നിന്നുകൊണ്ട് അവരുടെ ഭക്തിയോടുകൂടിയ ആ വിശുദ്ധ കുർബാന ആഘോഷം തീർച്ചയായിട്ടും ദിവ്യകാരുണ്യനാഥനോടുള്ള ആ ഭക്തി എന്നെ വളരെയധികം സുരക്ഷിതത്വത്തിലേക്ക് കൊണ്ടുപോയി. എൻ്റെ മനസ്സിൽ അറിയാതെ ഒരു പൂമൊട്ട് വിരിയുന്നതായിട്ട് തോന്നി. അതായത് പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിൻ്റെ ആ മുമ്പിൽ ആ കാരുണ്യം സ്വീകരിക്കുക മാത്രമല്ല, അതൊന്ന് എൻ്റെ കയ്യിലെടുക്കുവാനുള്ള ആ ഒരു ഭക്തി, ആ ഒരു ദാനം ദൈവം എനിക്ക് നൽകുമോ എന്നുള്ള ആ പ്രാർത്ഥനയാണ് ഞാൻ അന്ന് നടത്തിയത്. പ്രിയപ്പെട്ടവരെ, അങ്ങനെ എൻ്റെ ആ ആഗ്രഹവുമായിട്ട് ഞാൻ നിൽക്കുമ്പോൾ 10ാം ക്ലാസ്സിലെ ഒരു ക്യാമ്പ് ഈ കാൽവരി ആശ്രമത്തിൽ നടന്നു. അതിനെ തുടർന്ന് സെലക്ഷൻ കിട്ടി. അങ്ങനെ വൈദിക പഠനത്തിനായിട്ട് ഞാൻ തുടർന്നു. അങ്ങനെയിരിക്കെ പ്രിയപ്പെട്ടവരെ, പെസഹ വ്യാഴാഴ്ച പ്രത്യേകമായിട്ട് ഉണ്ടാക്കപ്പെട്ടിട്ടുള്ള ആ അൾത്താരയിൽ ദിവ്യസക്രാരി എഴുന്നള്ളിച്ച് വെച്ചിരിക്കുന്നത്. ആ സക്രാരിയുടെ മുമ്പിൽ വന്നിരിക്കാനുള്ള ഒരു ആഗ്രഹം എന്നിൽ പ്രത്യേകമായിട്ടുണ്ടാകുകയും ഞാൻ വീട്ടിൽ നിന്ന് അനുവാദം വാങ്ങിച്ച് ഈ കാൽവരി ആശ്രമത്തിലെ പള്ളിയിൽ വന്ന് ഇരുന്ന് ഈ സക്രാരിയിൽ നോക്കി ആ ദിവ്യകാരുണ്യനാഥൻ്റെ മുമ്പിൽ ഇരിക്കുവാനായി ഉള്ള ഒരു അനുഗ്രഹം ദൈവം എനിക്ക് നൽകി ഏറെ സമയം അവിടെ ചെലവഴിക്കുകയുണ്ടായി. തുടർന്ന് എൻ്റെ ജീവിതത്തിൽ ദൈവം നൽകിയ ആ വരം വിളിക്ക് അനുസൃതമായിട്ട് ഒരു സന്യാസ ജീവിതത്തിലേക്ക് വരുവാൻ ദൈവം എന്നെ വിളിച്ച് അതിന് ആദ്യപടിയായിട്ട് ക്യാമ്പുകളിൽ അറ്റൻഡ് ചെയ്ത് അവിടെ നിന്ന് സെലക്ഷൻ കിട്ടി ഭരണങ്ങാനം സെമിനാരിയിൽ ചേർന്ന് അങ്ങനെ വൈദിക പഠനം തുടർന്നു. പ്രിയപ്പെട്ടവരെ, ഓരോ ഘട്ടങ്ങളിലും വൈദിക പഠനത്തിൻ്റെ സമയത്ത് പരിശുദ്ധമായ ആ സക്രാരിയുടെ മുമ്പിൽ വന്ന് പ്രാർത്ഥിക്കുന്ന ആവശ്യകതയെക്കുറിച്ച് എന്നെ എൻ്റെ ഗുരുക്കന്മാർ പറഞ്ഞു തരികയും അതിനനുസൃതമായിട്ട് അവരുടെ വാക്കുകൾ കണക്കിലെടുത്ത് അനുസരിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യുമ്പോൾ ദിവ്യകാരുണ്യാനുഭവം എന്നിൽ ഉദിക്കുകയുണ്ടായി.
ഈ ദിവ്യകാരുണ്യ അനുഭവം വെച്ചിട്ടാണ് എനിക്ക് എൻ്റെ പഠന മേഖലയിലുള്ള പ്രയാസങ്ങളും തുടർന്ന് ഒരു സമൂഹ ജീവിതം നയിക്കുമ്പോഴുണ്ടാകുന്ന മറ്റ് പ്രയാസങ്ങളും എല്ലാം എനിക്ക് നിഷ്പ്രയാസം എൻ്റെ ജീവിതത്തിൽ കൈകാര്യം ചെയ്യുവാൻ സാധിച്ചു. ഈ ദിവ്യകാരുണ്യ സ്നേഹം എന്നിൽ വന്നു നിറയുകയും എൻ്റെ കൂടെയുള്ളവരിൽ അവരിൽ ഈശോയെ കണ്ടുകൊണ്ട് ജീവിക്കാനുള്ള അനുഗ്രഹം ദൈവം എനിക്ക് നൽകുകയും ചെയ്തു. ഇന്ന് ഞാൻ ആ പഠനമെല്ലാം പൂർത്തീകരിച്ച് ജനുവരി 2-ാം തീയതി 1998 ഈ ദിവ്യകാരുണ്യനാഥനെ എൻ്റെ കയ്യിലേക്ക് സ്വീകരിക്കുവാൻ, അങ്ങനെ മറ്റുള്ളവർക്ക് വേണ്ടി പൗരോഹിത്യ ശുശ്രൂഷയിലൂടെ ദിവ്യകാരുണ്യനാഥനെ കൊടുക്കുവാനുമുള്ള അനുഗ്രഹം ദൈവം എനിക്ക് നൽകി. പ്രിയപ്പെട്ടവരെ, ഇന്ന് വൈദികനായിട്ട് 27 വർഷം തികയുന്നു. 27 വർഷം തികയുമ്പോഴും അന്ന് ചെറുപ്പത്തിൽ പഠിച്ച ദിവ്യകാരുണ്യം സ്വീകരിച്ചപ്പോൾ എനിക്ക് പഠിപ്പിച്ചു തന്ന ആ സുകൃത ജപം, എത്രയും മാധുര്യമുള്ള ഈശോയെ എൻ്റെ ഹൃദയത്തിൽ വാഴണമേ എന്ന് ഉള്ള ആ പ്രാർത്ഥന ഇന്നും മുടങ്ങാതെ ഉരുവിടുവാനും ആ ദിവ്യകാരുണ്യനാഥനെ അനുഭവിക്കുവാനും ഉള്ള ശക്തി ലഭിച്ചു എന്നുള്ളതാണ്.
കരുണതൻ കയർ പിടിച്ച് നയിച്ചിടും സ്നേഹമേ, കരുണതൻ കയർ പിടിച്ച് നയിച്ചിടും സ്നേഹമേ, ദിവ്യകാരുണ്യ സ്നേഹമേ, പരിശുദ്ധ സ്നേഹമേ, ദിവ്യകാരുണ്യ സ്നേഹമേ, പരിശുദ്ധ സ്നേഹമേ.
എൻ്റെ വൈദിക ജീവിതത്തിലെ കപ്പുച്ചിൻ പ്രോവിൻസ് എന്നെ അപ്പോയിൻറ്റ് ചെയ്തത് കയ്പമംഗലം ആശ്രമത്തിലേക്കാണ്. അവിടെ വൈദിക ജീവിതം തുടർന്നപ്പോൾ തീർച്ചയായിട്ടും എനിക്കുണ്ടായ ഒരു പ്രത്യേകമായ ദിവ്യകാരുണ്യ അനുഭവം ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ കസിൻ ഇരിഞ്ഞാലക്കുട എന്ന് പറയുന്ന സ്ഥലത്ത് പോളിയോ ബാധിച്ച് 59 വയസ്സ് കഴിഞ്ഞ ആ കാലഘട്ടത്തിൽ എന്നെ വിളിച്ചു പറഞ്ഞു, അച്ഛാ എനിക്കൊന്ന് കുമ്പസാരിക്കണം, പരിശുദ്ധ പരമദിവ്യകാരുണ്യം സ്വീകരിക്കണമെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് സന്തോഷമായി. ഞാൻ ആ ദിവ്യകാരുണ്യവുമായിട്ട് ഞാൻ ഇരിഞ്ഞാലക്കുടയിലേക്ക് യാത്ര പുറപ്പെട്ടു. അവിടെ ചെന്ന് വീട്ടിൽ ചെന്ന് ആ ചേച്ചിയെ കുമ്പസാരിപ്പിച്ചു. അത് കഴിഞ്ഞ് ദിവ്യകാരുണ്യം കൊടുത്തു. അവരോടൊക്കെ യാത്ര പറഞ്ഞ് പുറപ്പെട്ടുവെങ്കിലും എൻ്റെ ആ പോക്കറ്റിൽ കിടന്ന ദിവ്യകാരുണ്യ പാത്രത്തിൽ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിൻ്റെ പാർട്ടിക്കിൾസ്, അതായത് അതിൻ്റെ പൊടി അതിൽ കിടപ്പുണ്ടായിരുന്നു. അത് ഞാൻ വളരെ വ്യക്തമായിട്ട് ഓർത്തിരിക്കുന്ന സംഭവമാണ്. ഇതുമായിട്ട് ഞാൻ യാത്ര ബൈക്കിൽ തുടർന്നു കൊണ്ട് പോകുമ്പോൾ ഇരിഞ്ഞാലക്കുടയിൽ നിന്നും ചേലൂർക്കുള്ള റൂട്ടിൽ കടന്നപ്പോൾ എൻ്റെ മുമ്പിലുണ്ടായിരുന്ന ഓട്ടോറിക്ഷ വേഗത്തിലായിരുന്നു. ഞാനും അല്പം വേഗത്തിലായി. ഈ യാത്രക്കിടയിൽ എൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ ആ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിൻ്റെ ആ ഓർമ്മ എന്നിൽ നിലനിൽക്കുന്നുണ്ട്. ഞാൻ ആ ഒരു രീതിയിൽ യാത്ര തുടരുമ്പോൾ പെട്ടെന്ന് മുമ്പിലുണ്ടായിരുന്ന ആ ഓട്ടോറിക്ഷ ബ്രേക്ക് ചവിട്ടി ഗട്ടർ അവോയ്ഡ് ചെയ്ത് പോകുന്നതായിട്ട് ഞാൻ കണ്ടു. ഉടനെ ഞാനും ബ്രേക്ക് ചവിട്ടി എങ്കിലും ഗട്ടർ അവോയ്ഡ് ചെയ്തപ്പോഴേക്കും മുമ്പ് പാഞ്ഞു വന്നിരുന്ന ലോറിയിലെ കരിങ്കൽ നിറഞ്ഞ ആ ലോറിയുടെ മുമ്പിലെ ടയറിൽ ചെന്ന് എൻ്റെ ഈ ബൈക്ക് ഇടിക്കുകയും ബൈക്ക് മറയുകയും ഞാൻ തെറിച്ച് ഒരു ചെരുവിലേക്ക് പോവുകയും ചെയ്തു. അവിടെ ഒരു നിമിഷം എനിക്ക് എന്താ ഉണ്ടായെന്ന് അറിയാൻ പാടില്ലാതെ കിടന്ന് വിഷമിച്ചിരിക്കുമ്പോൾ കണ്ണു തുറന്ന് നോക്കിയപ്പോൾ മുകളിൽ അപ്പടി പൊട്ടുന്ന ശബ്ദവും സ്പാർക്കിങ് കാണുന്നു. ഇങ്ങനെ ഇരിക്കെ പെട്ടെന്ന് മൂന്ന് മാലാഖമാരെ പോലെ കയ്പമംഗലം പള്ളിയിൽ നിന്നും ചേലൂർ പള്ളിയിൽ നിന്നും ഇരിഞ്ഞാലക്കുട പള്ളിയിൽ നിന്നുമുള്ള മൂന്ന് ആളുകൾ അവിടെ വന്നു നിൽക്കുന്നു. അവരെന്നെ ഭംഗിയായിട്ട് എഴുന്നേൽപ്പിച്ച്, അച്ഛാ, അച്ഛന് എന്തെങ്കിലും പറ്റിയോ? എനിക്കൊന്നും പറ്റിയില്ല എന്ന് ഞാൻ പറഞ്ഞുവെങ്കിലും അവരുടെ നിർബന്ധ നിമിത്തം അവരെന്നെ എടുത്ത് ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നാക്കുകയും ചെയ്തു. എൻ്റെ ആ കയ്യിലുണ്ടായിരുന്ന പരിശുദ്ധ ദിവ്യകാരുണ്യത്തിൻ്റെ ആ പാർട്ടിക്കിൾസ് തീർച്ചയായിട്ടും ജീവിക്കുന്ന ഈശോയാണെന്ന് എനിക്ക് അപ്പോൾ ബോധ്യമായി. ഒരു പോറലും ഏൽപ്പിക്കാതെ എന്നെ ആ ദുരന്തത്തിൽ നിന്ന് രക്ഷിച്ചത് ഈശോ തന്നെയാണെന്നും എനിക്ക് ബോധ്യമായി. പ്രിയപ്പെട്ടവരെ, ജീവിക്കുന്ന ദിവ്യകാരുണ്യനാഥൻ ആ ദിവ്യകാരുണ്യ പാത്രത്തിൽ ഉണ്ട് എന്നുള്ള എൻ്റെ ആ വിശ്വാസം ഇന്നും എൻ്റെ ജീവിതത്തിൽ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തോടുള്ള ഭക്തി വർദ്ധിപ്പിക്കുവാൻ എന്നെ സഹായിച്ചു. ഞാൻ എവിടെ പോയാലും എന്ത് ചെയ്താലും ഈ പരിശുദ്ധ ദിവ്യകാരുണ്യത്തോടുള്ള ഭക്തിയാണ് എന്നെ അവിടെ ഏത് പ്രതിസന്ധികളിൽ നിന്നും എന്നെ രക്ഷപ്പെടുത്തുന്നത്. ഇന്ന് ഈ വൈദിക ജീവിതത്തിൽ ഞാൻ തുടരുമ്പോഴും എനിക്ക് ഉണ്ടാകുന്ന എൻ്റെ ശുശ്രൂഷ മേഖലകളിലുള്ള ബുദ്ധിമുട്ടുകളും എന്തെങ്കിലും ആയിക്കൊള്ളട്ടെ, അതൊക്കെ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് മുമ്പിൽ ഇരിക്കുവാനും അതിൽ നിന്നും എനിക്ക് കിട്ടുന്ന ശക്തി ഉപയോഗിച്ച് അവിടെയുള്ള ആ പ്രതിസന്ധികളെയൊക്കെ ദൈവം കൈകാര്യം ചെയ്യുവാനുള്ള എല്ലാ ആത്മീയ കൃപകളും അവിടുന്ന് നൽകുകയാണ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് മുമ്പിൽ, ജീവനുള്ള ദൈവത്തിൻ്റെ മുമ്പിൽ എനിക്ക് ഇരിക്കുമ്പോഴുണ്ടാകുന്ന ആ ഒരു ആനന്ദം മറ്റെങ്ങും എനിക്ക് കിട്ടുവാനുണ്ടാകുകയില്ല.
ആത്മീയ ജീവന്റെ അപ്പമായി, നിത്യമാം ജീവന്റെ ഭോജ്യമായി ആഗതനാകുന്നു യേശുനാഥൻ ദിവ്യകാരുണ്യ സ്വരൂപനായി. ആരാധിക്കാം, ആർത്തുപാടാം, ആ തിരുനാമത്തെ പാടി വാഴ്ത്താം, ആനന്ദ കീർത്തനം പാടി നിത്യം ആരാധനാസ്തുതി സ്തോത്രമേകാം.
എൻ്റെ പ്രിയപ്പെട്ടവരെ, വിശുദ്ധന്മാരുടെ ജീവിതത്തിലുള്ള ദിവ്യകാരുണ്യ ഭക്തി എന്നെ ഏറെ സ്വാധീനിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് വിശുദ്ധ മദർ തെരേസയുടെയും വിശുദ്ധ ഫ്രാൻസിസ് അസിസിയുടെയും വിശുദ്ധ ക്ലാരയുടെയും ജീവിതത്തിലുള്ള അവരുടെ ദിവ്യകാരുണ്യ അനുഭവങ്ങൾ അത് കേൾക്കാനും വായിക്കാനും ഇടവന്നപ്പോൾ എൻ്റെ ജീവിതത്തിൽ അത് പുതിയ ഒരു ദിവ്യകാരുണ്യ അനുഭവം ഉളവാക്കിയിട്ടുണ്ട്. ഡൽഹിയിലെ റീജൻസി കാലഘട്ടത്തിൽ ഈ മദർ തെരേസയെ കണ്ടുമുട്ടാൻ ഇടവന്നപ്പോൾ ഞങ്ങൾ 7 ഡീക്കൺസ് ഒരുമിച്ച് ആ അമ്മയെ കണ്ടപ്പോൾ ചോദിച്ചു, what do you want? അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾക്ക് നല്ല വൈദികരാകണമെന്ന്. ഉടനെ അമ്മ ഞങ്ങളോട് പറഞ്ഞു, not good priest, you should become holy priest. ഈ മദർ തെരേസയുടെ വാക്കുകൾ ഇന്നും എൻ്റെ മനസ്സിൽ ഒളിമങ്ങാതെ കിടപ്പുണ്ട്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ആ മദർ തെരേസ ദിവ്യകാരുണ്യനാഥൻ്റെ മുമ്പിൽ മണിക്കൂറുകളോളം ചെലവാക്കി ദിവ്യകാരുണ്യ അനുഭവവുമായിട്ടാണ് ഈ തെരുവുകളിലേക്ക് മക്കളുടെ അടുത്തേക്ക് കടന്നു പോകുന്നതും അവരെ വളർത്തിക്കൊണ്ടുവരുന്നതും. ഇതുപോലെ തന്നെയാണ് വിശുദ്ധ ഫ്രാൻസിസ് അസീസി ഒരുപക്ഷെ ആളുകളൊന്നും പ്രവേശിക്കാത്ത ദേവാലയങ്ങളിലേക്ക് പോയി അവിടെ പ്രാർത്ഥിക്കുവാനായിട്ട് ഇപ്പോൾ ചെല്ലുമ്പോൾ പരിശുദ്ധ അൾത്താരയും അതോട് അനുബന്ധിച്ച് സക്രാരിയും എല്ലാം വൃത്തികേടായിട്ട് കിടക്കുന്നത് കണ്ടാൽ ഒരു ചൂലെടുത്ത് അടിച്ച് വെടുപ്പാക്കി ദേവാലയം മുഴുവനും വൃത്തിയാക്കി സൂക്ഷിച്ച് ആ ദിവ്യകാരുണ്യനാഥനെ സംരക്ഷിക്കുവാനും, അതായത് ആ ദിവ്യകാരുണ്യനാഥൻ്റെ മുമ്പിൽ ഇരുന്നു കൊണ്ട് കൂടെയുള്ള ദൈവത്തെക്കുറിച്ച് ധ്യാനിക്കുവാനും അതിൽ ജീവിക്കുവാനും അത് തൻ്റെ ശിഷ്യന്മാർക്ക് പറഞ്ഞു കൊടുക്കുവാനും അങ്ങനെ ദിവ്യകാരുണ്യനാഥനോടുള്ള സ്നേഹം പ്രകടിപ്പിച്ച വലിയ ഒരു വിശുദ്ധനാണ് വിശുദ്ധ ഫ്രാൻസിസ് അസിസി. അതുപോലെ വിശുദ്ധ ക്ലാര തൻ്റെ ജീവിതത്തിൽ ദിവ്യകാരുണ്യനാഥനോടുള്ള ആ ഒരു ഭക്തിയെ കുറിച്ച് സംസാരിക്കുമ്പോൾ, ആ ജീവിതം അതിനുവേണ്ടി സമർപ്പിക്കുമ്പോൾ, ശത്രുസൈന്യം ആ നഗരത്തെ കീഴടക്കുമ്പോൾ ഈ വിശുദ്ധ ക്ലാരയും കൂട്ടരും താമസിച്ചിരുന്ന കോൺവെൻറ്റിലേക്ക് ഈ സൈന്യം കടന്നു വരികയും അങ്ങനെ വിശുദ്ധ ക്ലാരയെയും കൂടെയുള്ള ശിഷ്യഗണത്തെയും ആക്രമിക്കുവാനായിട്ട് പോകുന്നതിന് മുമ്പായി ഈ ശിഷ്യഗണം വിശുദ്ധ ക്ലാരയുടെ മുറിയിൽ ചെന്ന് സംരക്ഷണം ആവശ്യപ്പെടുമ്പോൾ ഈ വിശുദ്ധ ക്ലാര ചെയ്തത് തൻ്റെ ദിവ്യകാരുണ്യനാഥൻ്റെ അടുത്തേക്ക് ചെന്ന് ആ ദിവ്യകാരുണ്യം സംവഹിക്കുന്ന അർലിക്ക ഉപയോഗിച്ച് ഈ ശത്രു സൈന്യത്തിന് നേരെ നീട്ടുന്ന ആ ഒരു അവസ്ഥയാണ്. ആ ദിവ്യകാരുണ്യ സാന്നിധ്യം ആ ശത്രു സൈന്യത്തെ കീഴടക്കുവാൻ തക്കതായ രീതിയിൽ അവർ അവിടെ നിന്നും വിശുദ്ധയുടെ പ്രാർത്ഥനയുടെ ശക്തി നിമിത്തം ആ ശത്രു സൈന്യം പിൻവാങ്ങുകയും ചെയ്തു. ഈ വിശുദ്ധരുടെ ജീവിതം എൻ്റെ ജീവിതത്തിൽ വളരെയധികം സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. ഇന്ന് ഈ പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിൻ്റെ മുമ്പിലേക്ക് ആയിരിക്കുമ്പോൾ അന്ന് ശക്തിപ്പെടുത്തിയ ആ വിശുദ്ധരുടെ ജീവിതം എൻ്റെയും ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് മാറ്റുവാൻ, അങ്ങനെ അവരുടെ ഇടയിലുള്ള ജീവിതം സഭയ്ക്ക് വേണ്ടി എനിക്ക് നൽകുവാനുള്ള ശക്തിയും സ്രോതസ്സും ഈ പരിശുദ്ധ പരമദിവ്യകാരുണ്യമാണെന്ന് ഞാൻ ഇന്ന് ഉറച്ചു വിശ്വസിക്കുകയാണ്. ഇന്ന് ഞാൻ കുടുംബങ്ങളുടെ ഇടയിൽ പ്രേക്ഷിത ദൗത്യവുമായിട്ട് നീങ്ങുകയാണ്. നിങ്ങൾക്കെല്ലാം അറിയുന്നതുപോലെ ഈ നൂറ്റാണ്ടിൻ്റെ പ്രത്യേകത യഥാർത്ഥത്തിൽ ദമ്പതികളായിട്ടൊക്കെ ജീവിക്കുന്നവരുടെ ഇടയിൽ വളരെയധികം വലിയ പ്രതിസന്ധികൾ കടന്നുകൂടുന്ന കാലഘട്ടമാണ്. ഇന്ന് ആ പ്രതിസന്ധികളുള്ള വ്യക്തികളൊക്കെ ഞാൻ നടത്തുന്ന ഏകം ദമ്പതി ദർശനം എന്ന് പറയുന്ന ആ പ്രോഗ്രാമിലേക്ക് വരുമ്പോൾ അവരുടെ പ്രതിസന്ധികളുടെ ആക്കം കാരണം കൊണ്ട് അവരുടെ മനസ്സിലൊക്കെ നഷ്ടപ്പെട്ടു പോയ ആ ദിവ്യകാരുണ്യനാഥനെ അവർക്ക് കൊടുക്കുവാനായിട്ട്, അവരുടെ പ്രതിസന്ധികളിൽ നിന്നും വിമോചിതരാകാൻ വേണ്ടി എനിക്ക് മാർഗങ്ങളൊന്നും പറഞ്ഞു കൊടുക്കാൻ ഇല്ലാതെയാകുമ്പോൾ ഞാൻ ആ പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിൻ്റെ മുമ്പിൽ ഇരുന്നു കൊണ്ട് അവർക്കുള്ള മറുപടി എന്ത് കൊടുക്കണമെന്ന് ആ ദിവ്യനാഥൻ എനിക്ക് പറഞ്ഞു തരുന്ന ആ രീതിയിൽ തന്നെ ഞാൻ അവരെ കേൾപ്പിക്കാറുണ്ട്. അങ്ങനെ കാണപ്പെടാത്ത ദൈവത്തെ കാണപ്പെടുന്ന ജീവിത പങ്കാളിയിലൂടെ അനുഭവവേദ്യമാക്കുന്ന ആ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിൻ്റെ ശക്തി അവരിലേക്ക് പകർന്നു നൽകുവാൻ ദൈവം എന്നെ ഒരു ഉപകരണമാക്കുന്നു. എൻ്റെ ജീവിതത്തിൽ ഇതുപോലെയുള്ള പ്രതിസന്ധികളൊക്കെ വരുമ്പോൾ ഞാൻ മുൻപ് പറഞ്ഞ ആ മൂന്ന് വിശുദ്ധരുടെയും, വിശുദ്ധ മദർ തെരേസയുടെയും വിശുദ്ധ ഫ്രാൻസിസിൻ്റെയും വിശുദ്ധ ക്ലാരയുടെയും ജീവിതത്തിൽ അവർ പ്രതിസന്ധികൾ വന്നപ്പോൾ തരണം ചെയ്തതുപോലെ ഞാൻ ദിവ്യകാരുണ്യനാഥൻ്റെ മുമ്പിലായിരിക്കുമ്പോൾ മാത്രം എനിക്ക് ആ ദിവ്യകാരുണ്യനാഥൻ്റെ ശക്തി കൊണ്ട് ഏത് പ്രതിസന്ധിയെയും തരണം ചെയ്യുവാനുള്ള ശക്തി ലഭിക്കുമെന്ന് എനിക്ക് ഉറച്ച വിശ്വാസമുണ്ട്.
ദിവ്യരഹസ്യങ്ങൾ കൂദാശ ചെയ്തിടും പൂജിതമാമ്പലി വേദിയിൽ ആഗതനാകുന്നു ജീവന്റെ അപ്പമായി ദൈവത്തിൻ നിത്യകുമാരനീശോ. ദിവ്യരഹസ്യങ്ങൾ കൂദാശ ചെയ്തിടും പൂജിതമാമ്പലി വേദിയിൽ ആഗതനാകുന്നു ജീവന്റെ അപ്പമായി ദൈവത്തിൻ നിത്യകുമാരനീശോ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, 16 വർഷക്കാലമായിട്ട് പ്രേക്ഷിത ദൗത്യം കൊണ്ട് നടക്കുന്ന എന്നെ സംബന്ധിച്ച് ഏകം ദമ്പതി ദർശനത്തിലേക്ക് കടന്നു വരുന്ന ദമ്പതികളെ അവർക്ക് പരിഹരിക്കാൻ പറ്റാത്ത രീതിയിലുള്ള പ്രതിസന്ധികളൊക്കെ ആയിട്ട് അവർ നിൽക്കുമ്പോൾ ഞാൻ എൻ്റെ ഭാഗത്തു നിന്ന് അവരുടെ പ്രശ്നങ്ങളെല്ലാം കേട്ട് കഴിയുമ്പോൾ ഇതിനേക്കാളും വലിയ പ്രതിസന്ധികളൊന്നും ഇനി നടക്കാനില്ല, എങ്കിലും എൻ്റെ ഭാഗത്തു നിന്ന് എനിക്ക് അത് സൊല്യൂഷനിലേക്ക് വരുത്താൻ സാധിക്കുന്നില്ല എന്ന് ഞാൻ മനസ്സിലാക്കുകയും ഇതിനെ തുടർന്ന് ഞാൻ അവരെ പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിൻ്റെ മുമ്പിലേക്ക് പറഞ്ഞുവിട്ട് അല്പനേരം നിങ്ങൾ ചെന്നിരുന്ന് പ്രാർത്ഥിക്ക്, അതിനുശേഷം നിങ്ങൾ എൻ്റെ അടുത്തേക്ക് വരിക എന്നൊക്കെ ഞാൻ പറഞ്ഞ് അവരെ നിർദ്ദേശിക്കാറുണ്ട്. യഥാർത്ഥത്തിൽ പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് മുമ്പിൽ പോയിരിക്കുമ്പോൾ അവരുടെ ജീവിത മനസ്സുകളിലേക്ക് ആ ദിവ്യകാരുണ്യനാഥൻ്റെ ഇടപെടലുകൾ അവിടെ വേണ്ടത്ര ഉണ്ടാവുകയും അവർ മടങ്ങി വന്ന് എൻ്റെ മുമ്പിൽ അവർ കാര്യങ്ങൾ അവതരിപ്പിക്കുമ്പോൾ അത് എൻ്റെ ഉള്ളിലുള്ള ആ ദിവ്യകാരുണ്യനാഥൻ്റെ പ്രത്യേകമായ ഇടപെടലുകൾ അവരുടെ മനസ്സിലേക്ക് എത്തിച്ചേരാവുന്ന രീതിയിൽ എനിക്ക് അവരുമായിട്ട് സംസാരിക്കാനും അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കുവാനും സാധിച്ചിട്ടുണ്ട്. ഇന്ന് ദമ്പതികൾ ഈ അനേക പ്രശ്നങ്ങളുമായിട്ട് എൻ്റെ മുമ്പിലേക്ക് വരുമ്പോഴെല്ലാം ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്, ദിവ്യകാരുണ്യനാഥ, അങ്ങ് തന്നെ ഇടപെട്ടുകൊണ്ട് ഇവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമാക്കണമേ എന്ന്. പ്രിയപ്പെട്ടവരെ, എൻ്റെ തിരുപ്പട്ടം സ്വീകരിച്ചിട്ട് 27 വർഷം തികയുന്നു. യഥാർത്ഥത്തിൽ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യം എൻ്റെ നാവിൽ തുമ്പിൽ വന്നപ്പോൾ അന്ന് പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ച ആ സുകൃത ജപം ഇന്നും എൻ്റെ ഈ ദിവ്യകാരുണ്യ ശക്തിക്ക് ഓജസ് നൽകുന്നതാണ്. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ, അങ്ങ് എൻ്റെ ഹൃദയത്തിൽ വസിക്കണമേ എന്ന് ഉള്ള ആ പ്രാർത്ഥന ഇന്നും എൻ്റെ ഓർമ്മയിൽ തങ്ങി നിൽപ്പുണ്ട്. യഥാർത്ഥത്തിൽ ആ പ്രാർത്ഥനകളെല്ലാം എൻ്റെ ജീവിതത്തിൽ ദിവ്യകാരുണ്യ ശക്തി വർദ്ധിക്കുവാനും അതിലൂടെ ശുശ്രൂഷകൾ അനേകം പേർക്ക് നൽകുവാനും സാധിക്കുന്നു.
കരുണതൻ കയർ പിടിച്ച് നയിച്ചിടും സ്നേഹമേ, കരുണതൻ കയർ പിടിച്ച് നയിച്ചിടും സ്നേഹമേ, ദിവ്യകാരുണ്യ സ്നേഹമേ, പരിശുദ്ധ സ്നേഹമേ, ദിവ്യകാരുണ്യ സ്നേഹമേ, പരിശുദ്ധ സ്നേഹമേ.